Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ Uppum Mulakum എപ്പിസോഡ് നമ്പർ നാനൂറ്റി അമ്പത്തി നാല്, അതായത് ഇന്നിറങ്ങാൻ പോണ എപ്പിസോഡിൻ്റെ മെയിൻ ഹൈലൈറ്റ്സ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ ഒരു എപ്പിസോഡിൻ്റെ ഒരു പ്രോമോ ഒന്നും തന്നെ റിലീസായിട്ടില്ല. ആകെ റിലീസായിട്ടുള്ളത് ഒരു വോയിസ് ഓവർ ചെറിയൊരു ക്ലിക്ക് ബൈറ്റാണ്. എന്തുകൊണ്ടാണ് Uppum Mulakum ടീം ഇങ്ങനെ ഒരു പ്രോമോ ഒരു പ്രൊമോഷൻസ് ഒന്നും തന്നെ ഇല്ലാതെ ഒരു എപ്പിസോഡ് ഇങ്ങനെ ഡയറക്റ്റായിട്ട് റിലീസാക്കുന്നതെന്ന് അറിയില്ല. അതിൻ്റെ ഒരു കുറവ് ഉപ്പുമുളകിൻ്റെ വ്യൂസിനടക്കം ഇപ്പോൾ ബാധിച്ചിട്ടുണ്ട്. ഉപ്പുമുളകും എടുത്ത് നോക്കിയാൽ മതി, വ്യൂസ് കമ്പാരിറ്റീവ്ലി കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ബാക്കി എല്ലാ പരിപാടിയുടെയും പ്രോമോസ് ഫ്ലവേഴ്സ് പ്രോമോസ് എന്ന ചാനലിൽ വരുന്നുണ്ട്. ചക്കപ്പഴവും ഉപ്പുമുളകും ഈ രണ്ട് പരിപാടിയുടെ മാത്രമാണ് പ്രോമോ വരാതിരിക്കുന്നത്. ഈ രണ്ട് സിറ്റ്കോം പരിപാടിയുടെ മാത്രം പ്രോമോ വരാത്തത് കൊണ്ട് ചിലപ്പോൾ അത് എഡിറ്റ് ചെയ്യുന്ന വ്യക്തി മാത്രം ചിലപ്പോൾ വല്ല ലീവിലോ കാര്യങ്ങളോ വല്ല ആയിരിക്കാം. അതുകൊണ്ടായിരിക്കും കണ്ടിന്യൂസ് ആയിട്ട് രണ്ടാഴ്ചയായിട്ട് ഈ ഒരു പ്രോമോകൾ ഇപ്പോൾ വിട്ട് വിട്ട് വരുന്നത്. ഏതായാലും ഈ ഒരു ക്ലിക്ക് ബൈറ്റ് മാത്രം ഇറങ്ങിയിട്ടുണ്ട്. ആ ഒരു ക്ലിക്ക് ബൈറ്റിൽ എന്താണ് പറയുന്നത് വെച്ചാൽ ഒരു വോയിസ് ഓവർ പ്രോമോ പോലെയാണ്. അതിൽ ആദ്യം പറയുന്നത് ഇരുളടഞ്ഞ ജീവിതങ്ങൾക്ക് ബാലു ഇനി മിന്നാമിനുങ്ങ് എന്ന രീതിക്ക് കാണിക്കുന്നുണ്ട്. അതിൻ്റെ അടുത്ത സീനിൽ തന്നെ ബാലുവിനെ ഇനി പിടിച്ചാൽ കിട്ടില്ല എന്ന രീതിക്ക് കാണിക്കുന്നുണ്ട്. അതോടെ അതിൻ്റെ എൻഡായി. അപ്പോൾ ഈ രണ്ട് ലൈനിൽ വെച്ച് നമുക്ക് മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ചാൽ ഇരുളടഞ്ഞ ജീവിതങ്ങൾക്ക് ബാലു ഇനി മിന്നാമിനുങ്ങ് പറഞ്ഞാൽ അധികം ഇല്ലാത്തവരോ വല്ല പോ പുവർ പീപ്പിളോ ഇല്ല മറ്റാരുടെയെങ്കിലും സഹായം തേടുന്ന ആ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ആളുകൾക്ക് ബാലു ഇനിയൊരു കൈത്താങ്ങ് പോലെയൊക്കെയാണ് ഇതിൽ ഈ ഒരു വരിയിൽ നമുക്ക് മനസ്സിലാവുന്നത്. അതായത് ഈ എപ്പിസോഡ് ചിലപ്പോൾ ബാലു ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റ് ആയിട്ടോ അല്ല വല്ല ഇങ്ങനെ ഒരു നന്മ മരമായിട്ടോ അങ്ങനെ എന്തൊക്കെയായിരിക്കും കാണിക്കാനായിരിക്കും ചാൻസസ് കൂടുതൽ. ബാലുവിനെ ഇനി പിടിച്ചാൽ കിട്ടില്ല എന്ന രീതിക്കും അടുത്ത ലൈനിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ കുറച്ച് പ്രശസ്തിയൊക്കെ കിട്ടിയിട്ട് എല്ലാവരുടെ അടുത്തും ആ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു ആളായി മാറിയേക്കാം ബാലു. അതിൻ്റെ പേരിലുള്ള ഷോവും കാര്യങ്ങളൊക്കെ ആയിരിക്കാം ഈ എപ്പിസോഡിൻ്റെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് വരാൻ പോകുന്നത്. ഏതായാലും ഒരു പ്രോമോവും കൂടി ഇല്ലാതെ വെറും ഇതും ഈ ഒരു ക്ലിക്ക് ബൈറ്റ് മാത്രമാണ് തന്നിരിക്കുന്നത്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഫുള്ളായിട്ട് ബാലുവിനെ കുറിച്ച് മാത്രമാണ്. ബാലു കുറേ പേർക്ക് ഇങ്ങനെ മിന്നാമിന് കാണുക എന്ന രീതിക്കൊക്കെ ഒരു ഇൻഡയറക്റ്റ് ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്, ഒന്നും ഡയറക്റ്റായിട്ട് പോലും പറഞ്ഞിട്ടില്ല. ഏതായാലും ഒരു കാര്യം മനസ്സിലായി, ഇപ്പോൾ ആർട്ടിസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു എപ്പിസോഡിലും ഈ രണ്ടാഴ്ചത്തെ പോലെ തന്നെ ലച്ചും ശിവാനിയും സുരേന്ദ്രനും ആരും തന്നെ ഉണ്ടാവാൻ ചാൻസസ് വളരെ കുറവാണ്. ഉണ്ടായിരിക്കില്ല എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അതുകൊണ്ട് തന്നെ ഫുൾ പ്രഷറും ബാലുവിൻ്റെ മുകൾക്കായിരിക്കും വരിക. ബാലു ആയിരിക്കണം ഈ ഒരു എപ്പിസോഡ് ഫുള്ളായിട്ട് എലവേറ്റ് ചെയ്യുന്നത്. ഈ പ്രോമോ കണ്ടിട്ട് നമുക്ക് അങ്ങനെയാണ് തോന്നുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് ബാലുവിനെ മാത്രം മെയിൻ കണ്ടന്റായിട്ട് വെച്ചിരുന്ന എപ്പിസോഡാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഒരു പ്രോമോ ഒന്നും തന്നെ ഇല്ലാതെയാണ് പ്രേക്ഷകർ എപ്പിസോഡ് കാണാനിരിക്കുന്നത്. എന്തായിരിക്കും കണ്ടന്റ് എന്ന് പോലും ഒരു ഐഡിയയും ഇല്ലാതെയാണ് ഈ ഒരു എപ്പിസോഡ് കാണാനിരിക്കുക. ഈ ഒരു സിനേറിയോ കുറച്ച് ഓഡിയൻസിനെങ്കിലും ഡിസപ്പോയിൻമെൻറ്റ് ഉണ്ടാകും പ്രോമോ ഇല്ലാതെ വരുന്നത് കൊണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പ്രോമോ കണ്ടിട്ട് എപ്പിസോഡ് കാണുന്നവർ ഒരുപാട് പേരുണ്ട്. ഫ്ലവേഴ്സ് പ്രോമോസ് എന്ന ആ ഒരു ചാനലിൽ തന്നെ ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടുന്ന പ്രോമോ എന്ന് പറയുന്നത് ഉപ്പുമുളകിൻ്റെ തന്നെയാണ്. അപ്പോൾ അത്രത്തോളം ഓഡിയൻസ് പ്രോമോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. പ്രോമോ ഇല്ലാതെയാണ് ഇപ്പോൾ എപ്പിസോഡുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും എപ്പിസോഡ് എങ്ങനെ ഇരിക്കുമെന്ന് നമുക്ക് വെയിറ്റ് ചെയ്ത് തന്നെ ഇരുന്ന് കാണേണ്ടിയിരിക്കുന്നത്. നിങ്ങൾ ഈ ഒരു എപ്പിസോഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ ഉപ്പുമുളകും അപ്ഡേറ്റ് അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.